തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ ആന്റണി പല പാവം മാതിരികൾക്കും ഭയങ്കര ഇടിക്കുക അടിക്കുക ഒക്കെ ചെയ്യുന്നു ഹീറോ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുങ്ക് ഇൻഡസ്ട്രി ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സഹായം നേരുന്നു മലയാള സിനിമ അല്ലൊരു എന്താണ് തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ് പണ്ട് കാലങ്ങളിൽ ഒരുപാട് തെലുങ്ക് കന്നഡ ഹിന്ദി സിനിമയൊക്കെ ഡബ് ചെയ്ത് വരുവാൻ ഇപ്പോൾ സിനിമയുടെ ഒരു എന്താ പറയുക സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമയിലേക്ക് പോയി മലയാളത്തിൽ നിന്നും അത്തരം സിനിമകൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ എന്തായാലും ഇത് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സിനിമയാണ് കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം നിങ്ങൾ കണ്ടതൊന്നുമല്ല അതിലെ ആക്ഷൻ സീക്വൻസ് അതിലെ സോങ് അതിലെ ഡാൻസ് ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത് ആൻഡ് മുകേഷ് സരാസ്റ്റ് ആൻഡ് ഇറ്റ് ബ്രില്യൻറ്റ്ലി ആൻഡ് എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കാര്യം എന്നെ കുറിച്ചാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതൽ കണ്ണപ്പയെക്കുറിച്ചൊക്കെ ഒരുപാട് സന്തോഷം കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകളുണ്ടാകുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടൂഗറായിട്ടൊരു വലിയ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല സക്സീഡിട്ടുണ്ട് ആൻഡ് താങ്ക് യു വെരി മച്ച് താങ്ക് യു സോ മച്ച് സാർ ഫോർ ഇൻവൈറ്റിംഗ് മീ ആൻഡ് ഗിവിങ് മേ റൂൾ ലൈക്ക് ദിസ് താങ്ക് യു വിഷ്ണു താങ്ക് യു ഡയറക്ടർ ചാർജ് ണ്ട് അതൊരു വളരെ കണ്ണപ്പ എന്ന് പറയുന്ന ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഒരു ഡിബോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ളതിനെ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം അദ്ദേഹം കളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത് അതൊരു ഒരു ഒരുപാട് അറിയാവുന്ന ഒരു കഥയാണ് അദ്ദേഹത്തിൻ്റെ വേറെ സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ് അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത് എന്തായാലും അശ്വനമ്മ കാണുമ്പോൾ അറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ ഇങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്റോറിക്ക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ളൊരു ഫാമിലിയാണ് മിസ്റ്റർ മോഹൻ ബാബുവിൻ്റെ വിഷ്ണുവിൻ്റെ അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ ആ സ്നേഹം ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ സിനിമ എന്നതിലുപരി ഈ ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് കാണുന്നത് സംശയം എന്നാലും കണ്ണമ്മ വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ സിനിമകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരാജയപ്പെടാറില്ല കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവരൊരു വലിയൊരു എടുത്തു ഒരുപാട് വർഷത്തെ ഒരു പ്ലാനിങ് ആണ് ഈ സിനിമ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിനെ ഇവിടുത്തെ ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയി വളരെയധികം മാസങ്ങൾ രണ്ടാമത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തത് അപ്പോൾ അത്ര കഷ്ടപ്പെട്ടിട്ടൊരു സിനിമ ചെയ്ത് അത് മൊഴിമാറ്റം ചെയ്ത് ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു ഒരു സ്നേഹത്തിൻ്റെയും ഒരു ബഹുമാനത്തിൻ്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ് അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ് നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഒരു ഫിലിമിനെ ആക്കുക എന്നുള്ളത് അങ്ങനെ സംഭവിക്കട്ടെ ഈശ്വരൻ്റെ അനുഗ്രഹം കണ്ണമ്പേക്ക് ഉണ്ടാകട്ടെ ഒരിക്കൽ കൂടെ താങ്ക് യു മോഹൻ ബാബു സാർ കൃഷ്ണു എല്ലാവർക്കും നല്ലൊരു സായനം നേരുന്നു എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചലിക്കുള്ളൂ അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും അതിനുള്ള സഹായവും ഉണ്ടാകണം ആ പ്രതീക്ഷയോട് കൂടി ഞാൻ നിർത്തുന്നു എല്ലാവർക്കും നല്ലൊരു നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ബിഹൈൻഡ് സീൻ സീൻ വാസ് ഗോയിങ് ഓൺ ഓൺ ആൻഡ് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു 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 കാര്യമാണ് കോമ്പിനേഷൻ വിത്ത് ലാലേട്ടൻ അത് ഇത്രയും വർഷത്തെ ജീവിതത്തിൽ അദ്ദേഹം ഇപ്പോഴും കാര്യമായിട്ട് പറയുന്നു നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ കാര്യം to to be very honest uh, to work with mohan babu sir is not that easy He's a high hot tempered person കഥകൾ <laughs> ഭയങ്കര <laughs> ചെയ്യു വെറുതെ പറയാണ്സ്റ്റ് പേഴ്സൺ അഞ്ഞൂറ്റി അറുപത് സിനിമ ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്ത് ഒരു സിനിമ ധാരണ അത് വില്ലനായിട്ട് അവിടെ കാണിച്ചോ തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ട് നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമ Saksha, don't say that. I want to act as a villain with you, please. Why villain? Why villain? Instead, I'll somebody tell. ஸ்டேஜ் இல்லனா என் பெட்டி வச்சுக்கோங்க பயன் பண்ணி நீங்க கொல்ல பண்ணி <Noise/>